ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈവനിങ് ചായയുടെയൊക്കെ കൂടെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. അതുപോലെ വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലൊരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് സവാള നൈസാക്കി കട്ടാക്കിയതാണ്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇത് ഈ ഒരു രീതിയിൽ സവാള നല്ലതുപോലെ വഴന്നു വരണം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതാക്കി കട്ടാക്കിയതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കുറച്ച് കറിവേപ്പില ചെറുതാക്കി കട്ടാക്കിയതാണ് കേട്ടോ ഇത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകപ്പൊടി അഥവാ പെരുംജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പുഴുങ്ങിയ മുട്ടയാണ്. ഞാനിപ്പോൾ ഒരു ആറ് മുട്ട ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയുടെ മഞ്ഞക്കരു ഇതുപോലെ എടുത്ത് മാറ്റാം. മുട്ട പൊട്ടിപ്പോകാതെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ മുട്ടയുടെ ഭാഗം ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ സിമ്പിളായിട്ട് തന്നെ മുട്ടയുടെ മഞ്ഞക്കരു നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. ഇനി ഇങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് എടുത്താലും മതി കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മുട്ടയുടെ മഞ്ഞക്കരുവെല്ലാം ഞാൻ ഇതുപോലെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇതുപോലെ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ മഞ്ഞക്കരു നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വലിയ പീസ് ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതാക്കി കൊടുത്താൽ മതി, ഫുള്ളായിട്ട് പൊടി പോലെ ആക്കി എടുക്കേണ്ട. ഈ ഒരു രീതിയിൽ ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടും കൂടി കൊടുക്കണം. മസാലയൊക്കെ മുട്ടയിലേക്ക് നല്ലതുപോലെ ഒന്ന് പിടിച്ചിരിക്കണം. അതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് നമ്മുടെ ഫില്ലിങ്ങിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ച മുട്ട ഓരോന്നും എടുത്ത് അതിൻ്റെ ആ ഒരു കട്ട് ചെയ്ത ഭാഗത്തിൽ നമുക്ക് ഫില്ലിംഗ് ഒന്ന് ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കാം. നിറച്ച് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, പൊട്ടിപ്പോകാതെ വേണം നിറച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിറച്ച് കൊടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം കൈകൊണ്ടൊന്ന് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് നല്ല സ്റ്റേബിളായിട്ട് അവിടെ നിൽക്കും, ഒട്ടും തന്നെ ഇളകിപ്പോകില്ല. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതിലെല്ലാം ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇനി അടുത്ത് നമുക്ക് ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഒട്ടും തന്നെ കട്ടയില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ആക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസും കൂടിയാണ് കേട്ടോ. ഇനി ഓരോ മുട്ടയെടുത്ത് ആദ്യം നമുക്ക് മൈദ മിക്സിലൊന്ന് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടും കൂടി എടുക്കാം കേട്ടോ. ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് മൈദയുടെ മിക്സിൽ തന്നെ ഇടണം. ഇത് ഡബിൾ കോട്ടിങ് നിർബന്ധമായിട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നമുക്ക് ബ്രെഡ് ക്രംസിലിട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്തിട്ടെടുക്കാം. ഇനി ഇങ്ങനെ അല്ലാണ്ട് നമ്മുടെ ബ്രെഡ് ക്രംസിൽ നമുക്ക് ചെറുതാക്കി കട്ടാക്കിയ കറിവേപ്പിലയും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നേരത്തെ ആക്കിയതുപോലെ തന്നെ ഒരു ഡബിൾ കോട്ടിങ് തന്നെ കൊടുക്കണം. അതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. ആദ്യം മൈദയുടെ മിക്സി നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നല്ലതുപോലെ കോട്ട് ചെയ്തിട്ടെടുക്കാം. വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത മുട്ട നമുക്ക് മൈദ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ടൊന്നും കൂടി നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തിട്ടെടുക്കാം. രണ്ടും ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. കാണാനൊരു ഭംഗിക്ക് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മുട്ടയെല്ലാം ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇത് എല്ലാ മുട്ടയും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. ഇനി ചൂടായ ഓയിലിലേക്ക് ഓരോന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടും കൂടി എടുക്കാം കേട്ടോ. ഇതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ പറ്റും. ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഭാഗം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്. ഒരു ഈവനിങ് സ്നാക്കായിട്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ റമദാനൊക്കെ അല്ലേ വരുന്നത്, ആ സമയത്തൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.